കാശൊന്നും അടിച്ചോണ്ട് പോയില്ലല്ലോ. ഇപ്പൊ ഒരു തോന്നല്, അതിന്റെ മുഖത്തൊരു കള്ള ലക്ഷണം ഉണ്ടായിരുന്നില്ലേന്ന്.
മതി, നിർത്ത്.
ചേച്ചി, എന്താ ഇവനെന്താ പറ്റിയേ?
അല്ല, അതൊരു പാവാ, ഒരു നല്ല കുട്ടിയാ. ആ കുട്ടിയെക്കുറിച്ച് പറഞ്ഞപ്പോ വിഷമം തോന്നിയിട്ടാ.
ഓ, അങ്ങനെ പാവങ്ങളോടുള്ള സെന്റിമെന്റ്സ്. ഓക്കെ ഓക്കെ, എനിക്ക് മനസ്സിലാവും. നന്ദൻ പണ്ടേ അങ്ങനാണല്ലോ. എനിക്ക് ഓർമ്മയുണ്ട്, ഒൻപതാം ക്ലാസ്സിലോ മറ്റോ പഠിക്കുമ്പോ വളർത്തുപൂച്ചയെ നായ കൊന്നൂന്നും പറഞ്ഞ് ആറ് ദിവസം പട്ടിണി കിടന്ന് കരഞ്ഞ ആളാ. അല്ല, സെന്റിമെന്റ്സ് മാത്രമേ ഉള്ളോ അതോ അതിനപ്പുറം വല്ലതും ഉണ്ടോ?
എന്താ?
അല്ല, വലിയ വീട്ടിലെ കൊച്ചു മുതലാളിമാർക്ക് പാവപ്പെട്ട എന്നാ കാണാൻ കൊള്ളാവുന്ന പെമ്പിള്ളേരോട് ചില സ്പെഷ്യൽ സെന്റിമെന്റ്സ് തോന്നും. അങ്ങനെയൊന്നും ഇല്ലല്ലോ അല്ലേ?
ഉണ്ട്. നിനക്ക് നഷ്ടമൊന്നുമില്ലല്ലോ.
നഷ്ടം ഇല്ലല്ലോന്നോ? എനിക്കല്ലാതെ പിന്നെ ആർക്കാ നഷ്ടം? ഇവൻ എന്നെ ഇഷ്ടമല്ലേ ചേച്ചി? ഞങ്ങളുടെ കല്യാണത്തിന് ഇവന് താല്പര്യമില്ലേ? എന്താ പ്രശ്നം?
കൊള്ളാം, കെട്ടാൻ പോകുന്ന പെണ്ണിന്റെ നാവിന്ന് ഇങ്ങനെയൊക്കെ വീണ പിന്നെ ദേഷ്യം വരില്ലേ? ഇവനാ ദേവികയുടെ മുഖത്ത് നേരെ ചെവി നോക്കിയിട്ട് പോലുമില്ല.
ആ, എന്നാ കൊള്ളാം. അവനെ ഒന്ന് കൂളാക്കിയിട്ട് ഞാൻ വരട്ടെ.
ഇവള് മിക്കവാറും നന്ദന്റെ കയ്യിന്ന് വാങ്ങിക്കും.
ഒരു വിശേഷമുണ്ട് ആന്റി.
എന്താ മോളെ?
മീര വന്നിട്ടുണ്ടെന്ന്.
ഓ ഈശ്വര, സത്യാണോ?
അതെ ആന്റി, ഞാൻ നന്ദുവിനോട് പറഞ്ഞു തൽക്കാലം ഒരു കാര്യവും മീരയോട് പറയണ്ടെന്ന്.
അത് നന്നായി.
എനിക്കെന്തോ മീര വന്നെന്നറിഞ്ഞത് മുതൽ ഒരു പ്രയാസം ആന്റി.
ഒരു പ്രയാസം വേണ്ട മോളെ, നമ്മുടെ കൂടെ മുത്തപ്പനുണ്ട്. മുത്തപ്പൻ അവരുടെ ഭക്തരെ രക്ഷിക്കും അല്ലേ മോനെ?
ആ ആ അതെ അതെ.
ദാ.
ആ നടക്ക്, ഇങ്ങനെ വർത്താനം പറഞ്ഞ എങ്ങനെയാ?
ഇതാരാ?
എന്റെ കൂട്ടുകാരനാ. എനിക്ക് കൂട്ടുകാരന്മാർ ഒരുപാട് പേരുണ്ട്.
ഓ,
ഇവരും മുത്തപ്പനെ തൊഴാൻ വേണ്ടി വന്നവരാ.
ആ ആ
നടക്ക്, വാടാ. ദേ ഇതൊക്കെ എന്റെ കൂട്ടുകാരന്മാരാ. ഇവരും മുത്തപ്പനെ തൊഴാൻ വേണ്ടി വന്നവരാ അല്ലേ കൂട്ടുകാരെ?
രഗ രഗ മഗ മദ മദ ര ര ര.